നമ്മളിതപ്പോൾ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന താരദമ്പതിമാരാണ് ഇവർ. അപ്പോൾ ഈ video പ്രതികരിച്ച് ചെയ്യണമെന്നൊരു തോന്നലുണ്ടായിട്ടോ. എന്തായാലും പ്രതികരിക്കണം, കാരണം നമുക്കുണ്ട് ജീവിതം. നമ്മുടെ ജീവിതത്തിലൊക്കെ ഇതുപോലൊക്കെ വന്നു പെട്ടെന്ന് നമുക്കൊന്നും മിണ്ടാതെ നോക്കി കൈയും കെട്ടി നിന്ന് സഹിക്കാനൊന്നും എന്തായാലും പറ്റില്ല. പിന്നെ എന്താ, ഈ താരദമ്പതിമാരെ ഈ video കാണൂ ഇല്ലയോ എന്നും എനിക്കറിയില്ല. കാണണം എന്നാണ് എൻ്റെ ആഗ്രഹം. മാക്സിമം നിങ്ങൾ ഫോർവേഡ് ചെയ്ത് എല്ലാവരിലോട്ടും എത്തിക്കണം കേട്ടോ. കാരണം ഇവരെ കയ്യിൽ ഈ video എത്തണം. എനിക്ക് ഇത് തോന്നിയപ്പോൾ ഒരു അടക്കാനാവാത്തൊരു കലി എന്ന് പറയില്ല നമ്മൾ, ഒരു ഈ കുട്ടിയുടെ ചേച്ചിയോടുള്ളൊരു സഹതാപം, ആ കുടുംബത്തിനോടുള്ളൊരു സഹതാപം, ഇവരോടുള്ളൊരു ദേഷ്യം എല്ലാം കൂടി കൂടിക്കലർന്നിട്ടുള്ളൊരു reactionvideo കേട്ടോ ഇത്. അപ്പോൾ എനിക്ക് ആദ്യം പറയാനുള്ളത് ഇതാ, നമ്മുടെ ഈ ഒളിച്ചോട്ടക്കാരി മോളുണ്ടല്ലോ, 22 വയസ്സുകാരി. 22 വയസ്സിനുള്ള വിവരവും പക്വതയൊക്കെ നിനക്ക് ഉണ്ടെന്നുള്ളത് നിൻ്റെ ആ ലൈവ് കണ്ടാൽ തന്നെ മനസ്സിലാക്കാം. അതിൻ്റെ ഒരു അംശം മതിയായിരുന്നു ഒന്ന് പിന്മാറാൻ. ആ കുട്ടികളുടെ ചേച്ചിക്ക് 2 കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ ജീവിതം പോകില്ല, നിൻ്റെ ചേച്ചിയുടെ ജീവിതം പോകില്ല. ആ അച്ഛനെയും അമ്മയെയും ഒന്ന് ആലോചിക്കേണ്ടായിരുന്നു. ഇത് എല്ലാവരുടെ ജീവിതം ഒപ്പം നീ ഒരു ആള് അതെല്ലാം കൂടി നീ തൊലച്ചു. നിന്റെ സ്വന്തം ഏട്ടനായി കാണേണ്ട ഒരു വ്യക്തിയാണ് ചേച്ചിയുടെ ഭർത്താവ്. ആ ഭർത്താവിനെ നീ ഈ ഒരു കണ്ണോടൊന്നും കാണാൻ പാടില്ലായിരുന്നു. 22 വയസ്സിൻ്റെ പക്വത, ബുദ്ധി എല്ലാം നിനക്കുണ്ട്. 22 വയസ്സായിട്ടല്ലേ ഉള്ളൂ എന്ന് പറയാൻ പറ്റില്ല, അതൊക്കെ നിനക്കുണ്ട്. നിൻ്റെ ആ ലൈവ് ഓ എന്തായിരുന്നു, രണ്ടുപേരും കൂടി അടിപൊളി പെർഫോമൻസ് ആയിരുന്നു. നാണുണ്ടോ നിനക്ക്? എന്നിട്ടത് ലൈവിട്ട് നാട്ടുകാരെ മൊത്തം അറിയിച്ചു. അതെല്ലാം കണ്ട് നിൻ്റെ ചേച്ചിയുടെ മാനസികാവസ്ഥ നീ ആലോചിച്ചിട്ടുണ്ടോ? നിൻ്റെ അച്ഛനും അമ്മയും ഓരോ നേരം കഴിയുന്തോറും അവർ ഉരുകി ഉരുകി തീരുകയാണ്. കാരണം അവരുടെ മനസ്സിലൊരിക്കലും മാറാത്ത കനൽ വാരിയിട്ടിട്ടാണ് നീ ഓട്ടോറിക്ഷയിൽ liveolichottam നടത്തിയത്. എന്നിട്ട് നിനക്ക് എന്താ കിട്ടിയത്? നിൻ്റെ പ്രിയതമൻ ഇപ്പോൾ നിൻ്റെ കൂടെ ഉണ്ടോ? ഇല്ലല്ലോ. നിനക്കിപ്പോൾ ആരുണ്ട്? ആരുമില്ല. അവൻ നിന്നെ ഉപേക്ഷിച്ചപ്പോൾ നീ വേഗം നിൻ്റെ വീട്ടിലോട്ട് മണ്ടിയല്ലോ. നിനക്ക് തോന്നണുണ്ടോ മോളെ, ആ അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നീയാണെങ്കിൽ സ്വീകരിക്കും? ഒരാളും സ്വീകരിക്കില്ല. അവർക്ക് നിന്നെപ്പോലെ തന്നെയാണ് നിൻ്റെ ചേച്ചിയും. ആ മകളെ അവർക്ക് മറക്കാൻ പറ്റുമോ? ഇല്ല. ആ മകൾക്ക് 2 കുട്ടികളുണ്ട്. ആ കുട്ടികൾക്ക് അമ്മയുടെ സ്ഥാനം തന്നെയല്ലേ നിനക്കും. ആ അമ്മയുടെ സ്ഥാനമാണെന്ന് കരുതിയിട്ട് അച്ഛനടിച്ചു മാറ്റാനുള്ള ലൈസൻസ് ഒന്നുമില്ല. എന്തായാലും സ്വന്തം ചേച്ചിയുടെ ജീവിതം നീ കുട്ടിച്ചോറാക്കി. നിന്റെ ജീവിതം ഇനിയിപ്പോൾ അതിനെ പറയേണ്ട ആവശ്യമില്ല. ഇനി നീ മുസ്ലിം മതം സ്വീകരിക്കാൻ പോകും, അതൊക്കെ നിന്റെ ഇഷ്ടം. നീ ഏത് മതം സ്വീകരിക്കണം, ഏത് മതത്തിൽ ജീവിക്കണം എന്നുള്ളതൊക്കെ നിന്റെ ഇഷ്ടം. ഏത് മതം സ്വീകരിച്ചാലും മോളെ, നീ ഉണ്ടാക്കിയൊരു പേരുദോഷം ഉണ്ടല്ലോ, അത് നിന്റെ പിറകിൽ നിന്നെ വിടാതെ വരും.
ഇനി എനിക്ക് പറയാനുള്ളത് നിന്റെ ചേച്ചിയുടെ ഭർത്താവുണ്ടല്ലോ, നിന്റെ പ്രിയതമൻ, അവരോടാണ്. നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളതിനെല്ലാം കൂട്ടു നിൽക്കുമായിരുന്നു. രണ്ട് മക്കളില്ലടോ, ഒന്നുമില്ലെങ്കിൽ അതൊന്ന് ചിന്തിക്കണ്ടേ. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അവരൊക്കെ എന്താണിത് ഏതാണിതെന്ന് അറിയണമെങ്കിൽ സ്വന്തം ജീവിതത്തിൽ ഇങ്ങനൊരു അനുഭവം വരണം. അപ്പോഴേ അവർക്ക് മനസ്സിലാവുള്ളൂ ഇതിന്റെ ആയം എത്രമാത്രമാണ്, ഈ മുറിവിന്റെ വേദന എത്രമാത്രമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. സ്വന്തം വീട്ടിൽ സ്വന്തം മക്കൾക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായി നോക്കട്ടെ, അപ്പോൾ അവരറിയും. മാനക്കേടും നാണക്കേടും എല്ലാം അവരറിയും. എന്തായാലും എന്റെ പ്രതികരണം ഇങ്ങനെയാട്ടാ. ഇതിനോടൊന്നും കൂട്ടു നിൽക്കാൻ നമ്മളെ കൊണ്ടൊന്നും പറ്റൂല. വേറെ ഈ ലോകത്ത് വേറെ ഒരു ആണുങ്ങളില്ലാഞ്ഞിട്ടാണാവും ഈ കുട്ടി പോയി ഈ വ്യക്തിനെ പോയി പ്രണയിച്ചത്. അതുപോലെ തന്നെ ഈ ചങ്ങായി ഉണ്ടല്ലോ, ഈ പുരുഷ ആള്, ഇയാൾക്ക് സ്വന്തം ഭാര്യയുടെ അനിയത്തിനെ തന്നെ പ്രണയിക്കാൻ കിട്ടിയത്. സ്വന്തം ഭാര്യയുടെ അനിയത്തിനെ പ്രണയിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ഭാര്യേനെ നിനക്ക് പ്രണയിക്കാം. ആ ഭാര്യയോടും കുട്ടികളോടും ഒക്കെ നീ ചെയ്ത തെറ്റുണ്ടല്ലോ, ഒന്നൊന്നര തെറ്റ് തന്നെയാണ്. അതവർ ഈ ജന്മം നിന്നോട് പുറത്ത് തരുന്ന തോന്നണില്ല. മോളെ ഒളിച്ചോട്ടക്കാരി, നീ ലൈവൊക്കെ ഇട്ടങ്ങ് ഷോ കാണിച്ചിരുന്നു. ഇപ്പം നിന്റെ ജീവിതം എന്തായി? നിനക്ക് ആരുണ്ട് ഇപ്പം? ആരുമില്ല. ഈ 22-ാം വയസ്സിൽ നിനക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ ഇനി നിനക്ക് എന്തെല്ലാം ചെയ്യും നീ? നിന്നെ സത്യത്തിൽ നിന്റെ വീട്ടുകാർ അതുകൊണ്ടൊക്കെ തന്നെ ആവും വീട്ടിലോട്ട് കടത്താട്ട്. ഇനി നിന്നെ അവർ വീട്ടിൽ വെച്ചാൽ അവർക്കറിയാം നീ ഒരു തീപ്പൊരിയാണെന്ന്. എന്തായാലും എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അത് പറയാതിരിക്കാൻ പറ്റൂല. എന്റെ അഭിപ്രായം ഇതാണ്, അതിലൊരു മാറ്റവും ഇല്ല. നീ കുറച്ചൊക്കെ നാണം വേണം നിനക്ക്. അതുണ്ടെങ്കിൽ നീ ഇത് ചെയ്യില്ലായിരുന്നു. അപ്പം എനിക്ക് പ്രതികരിക്കണം എന്ന് തോന്നി. എന്നെക്കൊണ്ട് എന്താണോ എനിക്ക് പറയാനുള്ളത് അത് ഞാൻ പറഞ്ഞ് പ്രതികരിച്ചതാണ് കേട്ടോ. ഇതിൽ എനിക്കൊരു മാറ്റവും ഇനി വരൂല ഈ പ്രതികരണത്തിൽ. കാരണം അവർക്ക് കൊടുക്കേണ്ട പ്രതികരണം ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം നിങ്ങൾ ഈ video കാണുന്ന നിങ്ങൾക്കും നിങ്ങളുടേതായ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കാം. എന്തായാലും എന്റെ അഭിപ്രായം ഇതൊക്കെ കേട്ടോ. നിങ്ങളുടെ എന്താവും എന്നൊന്നും എനിക്കറിയില്ല.